വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിന് ആവശ്യമായി വീട് പൊളിച്ചു നൽകണമെന്ന സ്ഥലം ഉടമയും ഗുണ്ടകളും ഭീഷണിപ്പെടുത്തുന്നതായി പരാതി. പീരുമേട് പഴയ പാമ്പനാർ പുതുവൽ അരുവിക്കൽ ഹൗസിൽ രമ്യയും കുടുംബവുമാണ് പരാതി അറിയിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവ് നിലനിൽക്കെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നും രമ്യ പറയുന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
പീരുമേട് പഴയ പാമ്പനാർ പുതുവലിൽ താമസിക്കുന്ന അരുവിക്കൽ ഹൗസിൽ ധർമ്മർ, ഡെയ്സി റാണി, രമ്യ എന്നിവരാണ് അടുത്തുള്ള സ്ഥലം ഉടമയും ഗുണ്ടകളും ചേർന്ന് വഴി വിട്ടു നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്ന് പരാതിയുമായി എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പഴയ പാമ്പനാർ പുതുവൽ ഭാഗത്ത് പത്ത് സെന്റ് സ്ഥലം രമ്യയുടെ പിതാവ് ധർമ്മർ വാങ്ങുന്നത്. ഇതിനുശേഷം തൊണ്ണൂറ്റിയഞ്ചിൽ ഇവിടെ രണ്ട് മുറിയുള്ള വീട് വയ്ക്കുകയും ചെയ്തു. ഈ സമയത്ത് സ്ഥലം ഉടമ ഇവരുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി മാത്രമാണ് നൽകിയിരുന്നത്. ഇങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ ഈ സ്ഥലവുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകൾക്ക് വഴി വിട്ടു നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും തുടർന്ന് ഇതുവഴി ആരും കയറാൻ പാടില്ല എന്ന കോടതി ഉത്തരവ് രമ്യയും കുടുംബവും വാങ്ങുകയും ചെയ്തു. പിന്നീട് രമ്യ വിദേശത്തേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. ഈ സമയം രമ്യയുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും അച്ഛനും അമ്മയും മാത്രമാണ് ഇവിടെ താമസിച്ചു വന്നിരുന്നത്. രമ്യ തിരിച്ചെത്തിയ ശേഷം വീട് പുതുക്കിപ്പണി ആരംഭിച്ചതോടെയാണ് വീണ്ടും പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. പാർട്ടി ആളുകൾ ആണെന്ന് കാണിച്ചുകൊണ്ട് പ്രദേശവാസിയായ സൈജൻ എന്ന വ്യക്തി തങ്ങളുടെ സ്ഥലത്ത് അതിക്രമിച്ചു കയറുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും വേണ്ട നടപടികൾ ഒന്നും തന്നെ കൃത്യമായി സ്വീകരിച്ചില്ല എന്നും രമ്യ പറയുന്നു.
ഞാനിത് കോടതിയിൽ കേസ് കൊടുത്തു. കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പം കോടതിയിൽ കേസ് കൊടുത്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് കേസ് കൊടുത്ത് പതിനഞ്ചിൽ വിധിയായി. പെർമനൻറ്റ് ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടി. നമ്മുടെ പറമ്പിൽ വഴിയില്ല, പത്ത് സെൻറ്റ് സ്ഥലത്ത് വഴിയില്ല എന്ന് പറഞ്ഞ് വിധിയായി. പിന്നീട് ഞാൻ ഈ ഇവർ നടക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ മതിൽ നമ്മുടെ നമുക്ക് ഒരു സ്റ്റെപ്പ്, നമുക്ക് സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു സ്റ്റെപ്പ് പണിത് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് പണിത് അവിടെ മതിൽ റോഡ് സൈഡ് അതിര് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മതിൽ പണിതപ്പോൾ അത് ഈ ഷൈജൻ ചേട്ടനും പിന്നെ ഈ പറമ്പിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് വഴി ചോദിക്കുന്ന ആൾക്കാരും കുറേ ഗുണ്ടകളെ കൊണ്ടുവന്ന് മതിലൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് പോയി. അന്ന് കേസ് നടത്താൻ വേണ്ടിയിട്ട് പിന്നീടും പിന്നീടും കേസ് നടത്താൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ അതിൽ വിട്ടിട്ട് വിദേശത്ത് പോയി. ഇപ്പം തിരിച്ച് വന്ന് വീട് പണിയാൻ തുടങ്ങിയപ്പോൾ ഇതേപോലെ തന്നെ ഈ ഷൈജൻ എന്ന് പറയുന്ന ചേട്ടൻ നിരന്തരം വരുന്നു, ആ പറമ്പുകാരെ വിളിച്ചോണ്ട് വരുന്നു, വന്നിട്ട് അവർക്ക് വഴി കൊടുക്കണമെന്ന് പറയുന്നു. അപ്പം ഞാൻ ഈ കോടതി വിധിയൊക്കെ എടുത്ത് കാണിച്ചു. ഈ കോടതി വിധിയുണ്ട്, നമ്മുടെ ആധാരത്തിൽ വഴിയൊന്നുമില്ല, പത്ത് സെൻറ്റ് വസ്തുവേ ഉള്ളൂ, ഇതിൽ വഴി കൊടുക്കാൻ എനിക്ക് സ്ഥലമില്ല, എനിക്ക് വീട് പണി ചെയ്യണം, എൻ്റെ വീട്ടിൽ കിച്ചണില്ല, ബാത്റൂമില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് വഴി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ നിർബന്ധിക്കരുത്, സ്ഥലമില്ലാത്തത് കൊണ്ടാണ്, സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ കൊടുത്തേനെ എന്ന് ഈ ഷൈജൻ ചേട്ടൻ്റെ അടുത്ത് ആ സ്ഥലക്കാരോട് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ കേൾക്കുന്നില്ല. നിരന്തരം വന്ന് തല്ലും കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നു.
ഇതിനിടയിൽ ഇവരുടെ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കയറാനെത്തിയ സ്ത്രീയുമായി വാക്കേറ്റം ഉണ്ടാവുകയും രമ്യയുടെ മകൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അശ്വിനിയെയും മാതാവ് ഡെയ്സി റാണിയെയും മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ ഇവർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ കുടുംബത്തിലെ മൂന്ന് പേർക്കെതിരെ കള്ളപ്പരാതി പോലീസിൽ നൽകി. പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണി മുഴക്കുന്നതായും ഡെയ്സി റാണി പറയുന്നു.
സി എ നാല് പ്രാവശ്യം പറഞ്ഞ പിന്നെയാണ് ഞാൻ വിളിച്ചത്. വിളിച്ചപ്പോൾ എൻ്റെ മൊബൈൽ മേടിച്ചിട്ട് പൊത്തോന്ന് പറഞ്ഞ് പൊട്ടിക്കുന്ന ആ രീതിയിൽ മേശപ്പുറത്ത് എടുത്തിട്ട് എൻ്റെ മൊബൈൽ ഇട്ടപ്പോൾ പിന്നെ രണ്ടാമത് ആ മൊബൈലെടുത്ത് നമ്പർ എടുക്കുമെന്ന് പറഞ്ഞ് നമ്പർ എടുത്തപ്പോൾ വേറെ ഒരു സാറിൻ്റെ അടുക്ക കൊടുത്ത് വിളിച്ച്. അപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞ് എനിക്ക് നടുവേദനയായിട്ട് ഞാൻ കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പം തന്നെ വരണമെന്ന് പറഞ്ഞ്. ഇല്ല സാറേ, നാളെ പത്ത് മണിക്ക് ഞാൻ വന്ന് എത്തിയേക്കാം, ഞാൻ കിടക്കുവാ എന്നും പറഞ്ഞ്. അപ്പോൾ ഈ ഞാൻ ആശുപത്രി പോയതിൻ്റെ ഞാൻ പറഞ്ഞ് ഞാൻ ആശുപത്രി ഡോക്ടറെ കാണിച്ച് കാണിച്ചപ്പം അതിൻ്റെ റിസൾട്ട് ഇവിടെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ സി എ പറഞ്ഞ് ഇവിടെ ഒന്നും അയച്ചിട്ടില്ല, നിങ്ങൾ കള്ള കേസാണ് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾ അവർക്ക് നടക്കാനുള്ള വഴി കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് സാർ അവർ നുണ പറയുക, അതിനകത്ത് നടക്കാൻ അവർക്ക് വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞ്.
പ്രശ്നക്കാരായ ഒരേക്കർ സ്ഥലം ഉടമകൾക്ക് മറ്റു വശത്തുകൂടി വഴി ഉള്ളതാണ്. പത്ത് സെന്റ് സ്ഥലമാണ് തങ്ങൾക്ക് ഇവിടെ ഉള്ളത്. തങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള വഴി മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും തങ്ങളുടെ സ്ഥലത്തെ അതിർത്തിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വഴി വിട്ടു നൽകണം എന്ന വിചിത്രവാദവുമായാണ് ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്നും വീട് നിർമ്മാണത്തിനാവശ്യമായ എൻ ഒ സിക്ക് വേണ്ടി പഞ്ചായത്തിൽ എത്തിയപ്പോൾ പോലും തങ്ങളുടെ സ്ഥലം അവർക്ക് വിട്ടു നൽകിയാലേ എൻ ഒ സി വരെ തരികയുള്ളൂ എന്ന് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞതായും രമ്യ പറഞ്ഞു. എന്നാൽ ഇതേസമയം ചെന്നൈ സ്വദേശികളായ സ്ഥലം ഉടമകൾ വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതെന്നും ഇതിനെതിരെ ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ള റവന്യൂ അധികൃതർക്കും കോടതിയിലും പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും രമ്യയും കുടുംബവും പറഞ്ഞു. ഇതേസമയം ഭർത്താവില്ലാതെ പെൺകുട്ടിയുമായി തനിച്ച് താമസിക്കുന്ന തങ്ങൾക്കെതിരെ നടത്തുന്ന ഗുണ്ട വിളയാട്ടത്തിൽ വേണ്ട നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും രമ്യയും കുടുംബവും ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Peermade.